ശക്തമായ മഴയിലും മിന്നൽ ചുഴലിയിലും PAVARATTY, എളവള്ളി പഞ്ചായത്തുകളുടെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടങ്ങൾ.
PAVARATTY ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലുണ്ടായ മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. പാമ്പിങ്ങൽ മുരളിയുടെ വീട്ടിലെ ഐനിമരം വീണു. ജനമൈത്രി റോഡിനു സമീപം താമസിക്കുന്ന കുറ്റിക്കാട്ട് അന്തോണിയുടെ വീടിന് മുകളിൽ പ്ലാവ് വീണു. നീലങ്കാവിൽ എൻ ജെ ലിയോയുടെ വീട്ടിലെ രണ്ട് മാവ് ഒടിഞ്ഞു വീണു. പുത്തൂർ ഡേവിസിന്റെ വീട്ടിലെ ഷീറ്റ് പറന്നുപോയി. വാർഡിൽ നിരവധി തെങ്ങും മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റും കാറ്റിൽ മറിഞ്ഞു വീണു. തിങ്കളാഴ്ച രാത്രിയാണ് മിന്നൽ ചുഴലി ഉണ്ടായത്.
എളവള്ളി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് കാക്കശ്ശേരി മേഖലയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടമുണ്ടായി. കാക്കശ്ശേരി ശക്തിഭൈരവി ഹനുമാങ്കാവ് ക്ഷേത്രത്തിനു സമീപം നീർത്താട്ടിൽ മനോജ് കുമാറിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിൽ മാവ് മുറിഞ്ഞു വീണു. കാറിന്റെ മുൻവശത്തെയും സൈഡിലെയും ചില്ലുകൾ തകർന്നു. സമീപത്തെ പലചരക്ക് കടയുടെ മുൻവശത്ത് സ്ഥാപിച്ചിരുന്ന സീറ്റിന് മുകളിൽ മാവ് വീണു. ചുഴലി ബിജുവിന്റെ വീടിന് മുകളിൽ തെങ്ങു വീണ് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഊരുപറമ്പിൽ രാമകൃഷ്ണന്റെ വീട്ടിലെ മാവ് കടമുറിഞ്ഞു വീണു. ആതിര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മുകളിലേക്ക് മാവ് വീണു.
കാക്കശ്ശേരിയിൽ നീർത്താട്ടിൽ പുഷ്പാകരൻ, ചൊവ്വല്ലൂർ ജോസ്, നീർത്താട്ടിൽ മധു, ചൊവ്വല്ലൂർ ഹർഷൻ, ചുഴലി ബിജു, ഏലാന്ത്ര പ്രേമൻ, കുമ്മത്ത് സോമൻ, അങ്ങാടിപ്പറമ്പിൽ കൃഷ്ണൻ, പാമ്പിങ്ങൽ ഗംഗാധരൻ, അമ്പലത്തുവീട്ടിൽ ബഷീർ, കറുപ്പം വീട്ടിൽ അബ്ദു തുടങ്ങിയവരുടെ വീടുകളിലാണ് വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. നാശനഷ്ടങ്ങൾ സംഭവിച്ച സ്ഥലങ്ങൾ Murali Perunnelli M L A, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Haridasan, Manalur area committee അംഗം P G Subidas, Chittattukara local secretary B R Santhosh, Mullassery block panchayat president Lathi Venugopal, Biju Kuriakot, K G Suresh, block panchayat അംഗം Cherupushpam Johny, M V Aneesh, Elavally village officer Joicy എന്നിവർ സന്ദർശിച്ചു.